കുക്കിങ്ങിൽ നമ്മൾ എന്ത് പരീക്ഷണം നടത്തുകയാണെങ്കിലും അത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെന്തോ വലിയ ഷെഫായ ഒരു മൈൻഡായിരിക്കും കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു മൈൻഡ് കിട്ടിയിട്ടുള്ള ഒരു പരീക്ഷണമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. കല്യാണത്തിന് ശേഷം ആദ്യമായിട്ട് ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കിയതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി, അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ പാൻ വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയൊക്കെ ഞാൻ വളരെ കുറച്ചേ യൂസ് ചെയ്യാറുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറേ എടുക്കാം കേട്ടോ, എനിക്ക് അത് വലിയ ഇഷ്ടമില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. പിന്നെ സവോള ചേർക്കുന്നുണ്ട് കേട്ടോ. സവോള ഇങ്ങനെ വെളുത്തിരിക്കാൻ പാടില്ല, നന്നായിട്ട് ബ്രൗൺ കളറായിരിക്കണം. അപ്പോൾ അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇളക്കാതിരിക്കരുത്, വേറെ വല്ല പണിക്കും പോവരുത്. എന്താണെന്ന് വെച്ചാൽ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ബ്രൗൺ കളറാവും, മറ്റേ ഭാഗം വെളുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ കൈയെടുക്കാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തു, പിന്നെ തക്കാളി ചേർത്തു കേട്ടോ. അപ്പുറത്തെ സ്റ്റൗവിൽ ഒരു പാത്രത്തിൽ കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം ഇതിൻ്റെയൊക്കെ പേസ്റ്റും പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് മസാലയാക്കിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സവോളയും തക്കാളിയും വഴറ്റുന്നതിലേക്ക് നമ്മൾ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മഞ്ഞൾ, മുളക്, ഉപ്പ്, മല്ലി ഇതൊക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി നമ്മൾ അതിൻ്റെയൊക്കെ ഒരു പാകം നോക്കണം കേട്ടോ. കാരണം എരുണ്ടോ പുളിയുണ്ടോ ഒക്കെ നോക്കണം. അതിനുശേഷം ഞാൻ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങയുടെ ഒരു മുറി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളം ഒഴിക്കാതെയാണ് ചിക്കൻ ഉണ്ടാക്കുന്നത്. ചിക്കൻ തന്നെ ഇറങ്ങി വരുന്ന വെള്ളം ഉണ്ടായിരിക്കും. പിന്നെ തക്കാളി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു വെള്ളം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുരുവൊക്കെ കളഞ്ഞ് മാറ്റിയിട്ടുള്ള ചെറുനാരങ്ങയുടെ ആ ഒരു നീര് അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ ഈ ടോ ടോ എന്ന് അധികം ആവുന്നുണ്ട് എന്നുള്ളത് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, അത് മാക്സിമം ഞാൻ കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. റെഡി ആവുമായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് ഉപ്പും പിന്നെന്താ ചേർത്ത കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എരിവൊക്കെ നോക്കിയിട്ട് മതി. ഞാനിവിടെ പൊടിച്ചിട്ടുള്ള പൊടി ആയതുകൊണ്ട് നല്ല എരിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് തിന്ന് കഴിയുന്നവരെ കണ്ണിന്ന് മൂക്കുന്നൊക്കെ വെള്ളം വന്നിട്ട് അത് തുടച്ചോണ്ട് ഭക്ഷണം കഴിക്കേണ്ടി വരും. ഞാനെല്ലാം മക്കളുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എരിവ് വളരെ കുറച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കളറിന് നമുക്ക് വേണമെങ്കിൽ കാശ്മീരി പൊടി ചേർക്കാം. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നല്ലൊരു കളർ കിട്ടണമെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ സാധാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിന് കളറ് കുറവായിരിക്കും, പക്ഷേ എരിവുണ്ടാവും. അങ്ങനെ ഫൈനലി നമ്മുടെ ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇത് തുറന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇതിലേക്ക് എനിക്കൊരു സാധനം കൂടെ ചേർക്കാനുണ്ടായിരുന്നു, മല്ലിച്ചപ്പ്. അതും കൂടെ എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചേർത്തിട്ടില്ല. പക്ഷേ അതൊന്നും കുറവില്ല, നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.